ഹലോ എല്ലാവർക്കും നമ്മുടെ lachus monus world പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. ഇപ്പം നിങ്ങൾ എൻ്റെ ഫേസിലോട്ട് നോക്കി, ഞാനിപ്പോൾ പുറത്ത് പോയി ഒരു യാത്ര കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നല്ല പോലെ ഇപ്പോൾ വെയിലുണ്ടല്ലോ, മഴയൊക്കെ നിന്നു, അപ്പം നല്ല വെയിലടിച്ചു. എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല സൺ ടാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ ഒന്ന് വെയിൽ കൊണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ വൈകുന്നേരം ആവുന്നൊരു സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പം നമുക്ക് ടാൻ അടിച്ച ഒരു ഫേസിൽ ചെയ്ത് കാണിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാകും. അപ്പം ഞാൻ നേരെ ആ വീഡിയോയിലോട്ട് പോവുക. രണ്ടേക്ക് രണ്ട് സാധനം മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ കിട്ടുന്ന രണ്ട് രണ്ട് സാധനം കൊണ്ട് ഈ ഒരു ടെക്സ്ചർ മാറ്റി ഒരു റിസൾട്ട് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മളൊരു അര ഗ്ലാസ് വെള്ളം എടുത്തൊന്ന് ചൂടാക്കാൻ വെക്കുക കേട്ടോ. ചെറു ചൂടാകുമ്പോൾ വേണ്ട ഒരു പിടി തേങ്ങ, നമ്മുടെ കയ്യിലുള്ളിൽ ഒതുങ്ങുന്ന ഒരു പിടി തേങ്ങയ്ക്കകത്തോട്ട് ഈ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ അതിൻ്റെ പാലെടുക്കണമേ. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ വേണം നമ്മൾ ഈ പാലെടുക്കാൻ കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ നമ്മൾ ഒരു പിടി മാത്രം മതി. നമ്മളൊരു പായ്ക്ക് റെഡിയാക്കാൻ പോകുക, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങാപ്പാൽ മാത്രം മതി. അപ്പോൾ അധികം തേങ്ങ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ദേണ്ട ഇതുപോലൊന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ട് നമുക്ക് അത്യാവശ്യം നമ്മുടെ തേങ്ങാപ്പാൽ എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് പറയാം. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ തേങ്ങ. അതുപോലെ തന്നെ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്ന കടലമാവാണ്, കടലപ്പൊടി, ബേസൻ പൗഡർ. അപ്പോൾ ഇല്ലാത്തവർക്ക് അരിപ്പൊടിയും ചേർക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. പക്ഷേ ഒന്നുകൂടെ എനിക്ക് തോന്നുന്ന റിസൾട്ട് കിട്ടുന്നത് കടലമാവിനാണ്. അപ്പം ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പായ്ക്കാണ്. അപ്പോൾ ഞാൻ ഇത്രയും തേങ്ങാപ്പാൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു പാത്രത്തിനകത്തോട്ട് നമ്മുടെ കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ചെറിയ സ്പൂണിന് 2 സ്പൂൺ അളവെടുക്കുന്നുണ്ട്. നമ്മുടെ ഫേസിലും നെക്കിലും ഇടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എടുക്കാം. ഞാനിപ്പോൾ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കി നമ്മുടെ ഒരു പായ്ക്കിൻ്റെ കൺസിസ്റ്റൻസിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ആഴ്ചയിലൊരു 2 വട്ടമെങ്കിലും നമ്മളിത് ചെയ്താൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഞാനിപ്പം വീഡിയോയുടെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. എൻ്റെ ഫേസിൽ നല്ല പോലെ വെയിലടിച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ഇതിപ്പോൾ ലാസ്റ്റ് ഞാനിത് അപ്ലൈ ചെയ്തിട്ട് കഴുകി കാണിച്ചു തരുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം ഈ പായ്ക്ക് എൻ്റെ ഫേസിൽ സ്യൂട്ടായിട്ടുണ്ടെന്ന്. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. അപ്പം നേരെ ഞാൻ ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ ടാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നല്ലതുപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്പാലും കടലമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഡ്രൈ ആകുമ്പം കഴുകി കളയാവേ.
തേങ്ങാപ്പാലും കടലമാവ് രണ്ടേക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വീട്ടിൽ കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ ഫേസിലുള്ള ടാൻ മാറ്റാൻ എളുപ്പത്തിൽ ചെയ്യാവുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു പായ്ക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഞാനിതിട്ടിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ വാഷ് ചെയ്ത് കാണിച്ചു തരാം. ഒരു സിമ്പിളായിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു പായ്ക്കാണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തേങ്ങാപ്പാലും കടലമാവും മാത്രം മതി കേട്ടോ. കടലമാവില്ലാത്തവർക്ക് അരിപ്പൊടിയിലും ചെയ്യാവേ, അരിപ്പൊടിയിലും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പക്ഷെ തേങ്ങാപ്പാലിനകത്ത് മാത്രം മിക്സ് ചെയ്യണം. തേങ്ങാപ്പാലാണ് നമ്മുടെ മെയിൻ. അപ്പോൾ ദേണ്ടേ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കഴുകി കാണിച്ചു തരാവേ. അപ്പോൾ ദേണ്ടേ ഫേസ് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കടലമാവുമ്പോൾ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കും. ഞാനിപ്പം നേട്ടെ നിങ്ങളോട് ഇൻട്രൊഡക്ഷൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ വന്നിരുന്നിട്ട് കഴുകി കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം അന്നേരത്തെ ഫേസ് ആണല്ലോ നിങ്ങൾ കണ്ടത്. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് മാറ്റാം കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്. തേങ്ങാപ്പാൽ നല്ലതുപോലെ നമ്മുടെ സ്കിന്നിന് ഒരു തിളക്കം കൊണ്ടുവരും. നമ്മുടെ ഈ മുഖത്തെ ഈ കറുത്ത പാടും ടാനും അടിച്ചതൊക്കെ പെട്ടെന്ന് മാറ്റും. ഇവിടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഴുകുന്നത് കേട്ടോ. ഞാൻ നേരത്തെ വന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്തപ്പോഴുള്ള ഫേസ് നിങ്ങൾ കണ്ടു. കണ്ടോ? നമുക്ക് ഇങ്ങനെ കഴുകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്, അവിടെ പൊട്ടൊക്കെ പോയി. എന്നാലും സാരമില്ല, എന്നാലും നിങ്ങൾ വിശ്വസിക്കും. കണ്ടോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ വെളിയിലത്തെ പൈപ്പിൽ ഒന്ന് മുഖം ഒന്ന് കഴുകട്ടെ കേട്ടോ. ഇനി ഞാൻ ഇരുന്നിടത്ത് തന്നെ പോകാം. എന്നിട്ട് നിങ്ങളെ ഫേസ് കാണിച്ചു തരാം. കണ്ടോ, നല്ല വൃത്തിയായിട്ട് നമ്മുടെ ഫേസിൻ്റെ ആ ഒരു ടാൻ അടിച്ചതൊക്കെ മാറിയിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷൻ ചെയ്തപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഫുൾ വീഡിയോ കണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ ഇങ്ങനെ അല്ല ഇരുന്നത്. ഭയങ്കരമായിട്ട് സൂര്യൻ്റെ ആ ഒരു ഇതടിച്ച് നല്ല വൃത്തിയായിട്ട് ടാൻ അടിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്ന തേങ്ങാപ്പാലും നമ്മുടെ കടലമാവും മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റിയ എളുപ്പത്തിലുള്ള ഒരു പായ്ക്കാണ്, നമ്മുടെ സ്കിന്നിന് പറ്റിയ ഒരു പായ്ക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്തിടാനും മറക്കരുത്. അപ്പം ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അതായിരിക്കും എല്ലാവർക്കും ടാറ്റാ.